കൂട്ടം കാണിച്ചു തരാം കേട്ടോ. രാവിലെ അടുക്കളയിൽ പണിയാണ്. ഒരു വെറൈറ്റി ചമ്മന്തി ഇന്നാളെ ഉണ്ടാക്കിയായിരുന്നു, പക്ഷേ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. വീഡിയോ പിടിച്ചു വെച്ചിട്ടുണ്ട്, ടൈം കിട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ ഇടുന്നതിനൊന്നും ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇതിപ്പം ഒരു പച്ചമുളകുണ്ട്, കണ്ടില്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ചീരുള്ളിയുണ്ട്, ആറ് ഏഴ് ചീരുള്ളിയുണ്ട്. വെളുത്തുള്ളി രണ്ടെണ്ണം കേട്ടോ, വെളുത്തുള്ളി രണ്ടെണ്ണം, ഇഞ്ചിൻ്റെ കഷ്ണം രണ്ട് കഷ്ണം, ഒരു പച്ചമുളക്, എന്നിട്ട് ഒരു കാശ്മീരി പൊടിയാണ് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് ആദ്യം എണ്ണ ഒരു പാനിലൊഴിക്കുക. ഈ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും കൂടെ എണ്ണയ്ക്കകത്ത് നല്ല മൂവി മൂപ്പിച്ചിറക്കിയതിന് ശേഷം ഒരിത്തിരി മുളക് പൊടി ഇതിനകത്ത് ഇട്ടാൽ മതി. ഇറക്കി വെച്ചതിന് ശേഷം കരിഞ്ഞു പോകും. എന്നിട്ട് ഇതിന് നല്ല ആറണം, ചൂടാറിയിട്ട് വേണം മിക്സിയിലടിക്കാൻ. അത് ഞാൻ മിക്സിയിലടിച്ചത് വെച്ചിട്ടുണ്ട്. ഇതിന് ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ മിക്സിയിലടിക്കണം. എന്നിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇന്ന് ഞങ്ങളുണ്ടാക്കുന്നത് പൂളയാണ് കേട്ടോ. പൂള അവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അതാ കുക്കറിലിരിക്കുന്ന പൂള. അപ്പം അതും പിന്നെ നല്ല കട്ടൻ ചായ. അപ്പം എല്ലാവരും ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കും. ഞാൻ എല്ലാം നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൂള റെഡിയായി. ഇനി ഇതൊന്ന് അരയ്ക്കണം. അരയ്ക്കണമെങ്കിൽ തണുക്കണം, നല്ല തണുക്കണം. നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ചിട്ടാണ് ഞാനിത് റെഡിയാക്കിയത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ആ പച്ചമുളക് പൊട്ടിത്തെറിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ കാന്താരി വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഞാനൊരു വട്ടം കാന്താരിയിൽ ചെയ്ത്, ഒരു വട്ടം പച്ചമുളകിൽ ചെയ്ത്, എല്ലാം ട്രൈ ചെയ്ത് നോക്കും. പക്ഷെ നല്ലതാട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് വേറെ ഒന്നും വേണ്ട, വേറെ കറിയൊന്നും വേണ്ട. അപ്പോഴേ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ പുതിന കണ്ട മറ്റേതൊക്കെ തീർന്നു, ഇത് വാടിപ്പോയതല്ല, കിളിക്കുകയാണ് കണ്ട. നമ്മുടെ പുതിന കണ്ട നല്ല നീളത്തിൽ വന്നേക്കുന്നത്. ഞാൻ വെള്ളത്തിൽ നട്ടേക്കാണ്. ഡെയിലി വെള്ളം മാറ്റി കൊടുക്കും. നമ്മുടെ പുതിനക്കുട്ടൻ ഇത്ര അയക്കുന്നുണ്ട് കണ്ട. ആദ്യം കുറേ ഇല പിടിച്ചു, അതെല്ലാം ഞാൻ പിച്ചി ഇതിനകത്ത് കറിക്കകത്ത് ഇന്നലെ റൈസ് ഉണ്ടാക്കാനൊക്കെ ഇട്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്. ഇത് വിഷമൊന്നുമില്ല, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പുതിനയല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ഇതുപോലെ കേട്ടോ.